ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് നടി ദിവ്യ ഉണ്ണിയുടെ ചില ചിത്രങ്ങളാണ്. ഇന്നലെ Attukal Pongala പ്രമാണിച്ച് ലോകമെമ്പാടും തന്നെ ഇത് ആഘോഷിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ അതാണ് യഥാർത്ഥത്തിൽ സത്യം. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരാണ് ഇപ്പോൾ Attukal Pongala ആഘോഷിച്ചതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു. നടി ദിവ്യ ഉണ്ണിയും ഇതുപോലെ വിദേശത്താണ് ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത്. അവിടെയും കഴിഞ്ഞ ദിവസം ആറ്റുകാൽ പൊങ്കാലയുടെ ആഘോഷം നടന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിൻ്റെ വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഇതേ വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്തകൾ പ്രത്യേകിച്ച് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അത് സോഷ്യൽ മീഡിയയിലും വൈറലാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ എപ്പോഴും ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരുന്ന് കേൾക്കാനുള്ള ഒരു മനസ്സും കാണിക്കുന്നതെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുക്കാനും പ്രേക്ഷകർ നോക്കുന്നുണ്ട്. Divya Unni ഇപ്പോൾ മകളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കാനും അനുഗ്രഹം നേടാനും എത്തിയ ദിവ്യ ഉണ്ണിയുടെ മകളുടെ അടുത്തേക്ക് നിരവധി പേരാണ് എത്തിയത്. ദിവ്യ ഉണ്ണിയുടെ മകളാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും മകളുടെ അടുത്തേക്ക് നിരവധി പേർ എത്തുകയും അത് മകൾ തന്നെ വളരെ അത്ഭുതത്തോടെ നോക്കുന്നതുമൊക്കെ ഒരു മനോഹരമായ ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നു. എല്ലാവരോടും മിണ്ടാൻ Divya Unni പറയുന്നുണ്ടെങ്കിലും എല്ലാവരും പെട്ടെന്ന് വന്നപ്പോൾ ഭയന്നിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ദിവ്യ ഉണ്ണിയുടെ കുഞ്ഞ്. അതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന പ്രധാന പേരായി മാറി ദിവ്യ ഉണ്ണിയുടെ പേര്. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെയും ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്തകൾ ഇതുപോലെ പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. Divya Unni വിദേശത്താണെങ്കിലും ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അതുതന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നതും. ആരാധകർ ഒരിക്കലും Divya Unni ഇതുവരെ മറന്നിട്ടില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർക്ക് മറക്കാനും സാധിക്കുന്നില്ല എന്നിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ടെന്ന് പറയണം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആരാധകരോടുള്ള സ്നേഹവും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുണ്ട്. കാരണം ദിവ്യ ഉണ്ണിക്ക് ആരാധകരെന്ന് പറഞ്ഞാൽ വളരെ വലുതു തന്നെയാണ്. ആരാധകരോട് എപ്പോഴും നല്ലതുപോലെ സംസാരിക്കാറുണ്ട്. മാധ്യമക്കാർ വന്നാൽ പോലും അവരോടും നല്ലതുപോലെ സംസാരിക്കാൻ Divya Unni ശ്രമിക്കാറുണ്ട്. ഈയിടയ്ക്ക് കൊച്ചിയിൽ നടന്ന നടിയുടെ പേരിലുള്ള ചില വിവാദങ്ങളായാലും നടി വളരെയധികം സംയോജനമായ ഇടപാടിലൂടെയാണത് നീക്കിയത്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങളൊന്നും അധികമൊന്നും നിലനിന്നില്ല എന്ന് വേണം പറയാൻ. ദിവ്യ ഉണ്ണിയുടെ പേരിലായിരുന്നു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതെങ്കിലും അതിനെ പിന്നീട് സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ദിവ്യ ഉണ്ണിയെ പിന്തുണച്ചുകൊണ്ടാണ് എല്ലാവരും എത്തിയത്. ദിവ്യ ഉണ്ണിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും നൂറ് നാവാണ്. ദിവ്യയുടെ സ്നേഹം തന്നെയാണ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളതെന്ന് പറയണം. സോഷ്യൽ മീഡിയയിലും ഇതിൻ്റെ വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ആരാധകരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.